പകുതി വില തട്ടിപ്പ് കേസ് ഇനി ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. ക്രൈംബ്രാഞ്ച് മേധാവിയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചു. എറണാകുളം യൂണിറ്റ് SP സോജനാണ് അന്വേഷണത്തിന്റെ ചുമതല. DySPമാരും CIമാരും ഉൾപ്പെടെ 81 പേരാണ് അന്വേഷണ സംഘത്തിലുള്ളത്.
കേരളം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന പകുതി വില തട്ടിപ്പ് ക്രൈംബ്രാഞ്ചാകും ഇനി അന്വേഷിക്കുക. DySPമാരും CIമാരും ഉൾപ്പെടെ 81 പേരാണ് പ്രത്യേക അന്വേഷണ സംഘത്തിലുള്ളത്. ക്രൈംബ്രാഞ്ച് മേധാവി നേരിട്ട് മേൽനോട്ടം വഹിക്കുന്ന കേസിന് എറണാകുളം ക്രൈംബ്രാഞ്ച് യൂണിറ്റ് SP സോജനാണ് അന്വേഷണ ചുമതല. ക്രൈംബ്രാഞ്ച് സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗത്തിലെയും സൈബർ വിംഗിലെയും ഉദ്യോഗസ്ഥരെ പ്രത്യേക സംഘത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആവശ്യമെങ്കിൽ ലോക്കൽ പോലീസിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരെയും അന്വേഷണത്തിൽ ഉൾപ്പെടുത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. എറണാകുളം 11, ഇടുക്കി 11, ആലപ്പുഴ 8, കോട്ടയം 3, കണ്ണൂർ 1 എന്നിങ്ങനെ 34 കേസുകളാണ് ക്രൈംബ്രാഞ്ച് ആദ്യഘട്ടത്തിൽ അന്വേഷിക്കുക. Ananthu Krishnan, KN Anandakumar തുടങ്ങിയവരെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യും. അന്വേഷണം ആരംഭിച്ച ശേഷം ലോക്കൽ പോലീസ് രജിസ്റ്റർ ചെയ്ത മറ്റു കേസുകൾ കൂടി ക്രൈംബ്രാഞ്ച് സംഘത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.